പലഹാരത്തിരകളും അതിശയ പലവിധമല്ലേ, പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവിടെ വല്യമ്മത്തള്ള ഉക്കാറുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് മക്കളെ. നമുക്ക് എന്തായാലും വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞു. ഇന്ന് നമ്മുടെ ഇന്റർവ്യൂ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആരൊക്കെ ഇന്റർവ്യൂവിലുണ്ടെന്നൊന്നും പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ കുറിച്ച് ചോദിക്കാനും കല്യാണത്തിനെ കുറിച്ച് ചോദിക്കാനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചാനലുകാരാണ് വരുന്നത്. ബിഹൈൻഡ് വുഡ്സ് എന്ന് പറഞ്ഞ ചാനലാണ് വരുന്നത്. അവർ ഏകദേശം എത്താറായിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന്റെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകൾ ഇൻഷാ അള്ളാ ഞാൻ എടുത്തരാം. അതിന്റെ മുന്നാമ്പുറ കാഴ്ചകൾ അത് ഇറങ്ങുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. എന്തായാലും എന്തൊക്കെ ക്വസ്റ്റ്യനാണ് ചോദിക്കുക ചോദിക്കില്ലേ എന്നൊക്കെ ഉള്ള ടെൻഷനുണ്ട്, കുറച്ച് വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഒരുവിധം എന്താണ് നമ്മൾ പറയും, നമ്മൾ മുമ്പ് നമ്മൾ ജോഷ് ടാക്കിൽ നമ്മൾ മുമ്പ് ജോഷ് ടാക്കിൽ നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്.
ഞാൻ ഇപ്പൊ വരാട്ടോ.
അപ്പോൾ ഇത് കല്യാണത്തിനായിട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മൾ തന്നെയാണല്ലോ യൂട്യൂബിൽ ഉണ്ടാകുന്നത്. അത് കല്യാണമായിട്ടും വെഡിങ് ആയിട്ടും റിസപ്ഷനായിട്ടും. അപ്പോൾ അതിനൊക്കെ സംബന്ധിച്ച് ചോദിക്കാനാണ് അവർ വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം, നിങ്ങളറിയാത്ത പല കാര്യങ്ങളൊക്കെ ചോദിക്കുത്തരേ, ചോദിച്ചു നോക്കാം അല്ലേ.
എവിടെയൊക്കെ എണ്ണ ഉള്ളതെന്ന് കണ്ണു കാണാനില്ലേ?
അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇന്നൊരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളാണ് വരാൻ പോകുന്നത് അല്ലേ. അപ്പം മോകറൊക്കെ കുറച്ച് വെളുക്കണ്ടേ?
ഉമ്മായോ ഉമ്മായോ?
ഞാനൊന്നും ചെയ്യലില്ല, ഇപ്രാവശ്യം കുറച്ച് മോറൊക്കെ വെളുപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
നിയാസ് അവിടെ വരും പള്ളങ്ങൾ.
സിനുവിന്റെ എന്താ കുറച്ച് മേക്കപ്പ് സാധനം ഒന്നും നോക്കിയില്ല, എടുത്തട് വാരി വെളുക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ അല്ലേ. ആ അവള് അങ്ങനൊന്നുമില്ല, ഇതിന് അളവൊന്നുമില്ല.
എന്തൊക്കെ കണ്ണ് കണ്ടൊക്കെ എടുത്ത് വാരി തേച്ചേ.
കയ്യിലിങ്ങനെ കൊട്ടി ഇതൊക്കെ ഇപ്പൊ കൈ അടക്കം വെളുത്തിക്കണ തിളങ്ങ.
ലിബാമൊക്കെ എടുക്കട്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ടിട്ട് ലിബാം.
എന്ത് ലിബാം എടുത്തിട്ട് ഞാൻ എന്താ പറയുക, പല്ലേക്കില്ല മാറ്റി തേച്ച് അങ്ങോട്ട് വെളുക്കട്ടെ വെച്ചിട്ട് തന്നെ. ഇപ്പൊ ചോദിക്കും ഇത്ര കാലം ചെയ്യാത്ത ഇപ്പൊ ചെയ്തു അങ്ങോട്ട് ചെയ്യാ, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, പൗറ് വരട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും സോഫിയുടെ വക ഇന്ന് നല്ല ഉണ്ണിയപ്പം ഉണ്ട്. എന്തായാലും ഉണ്ടാക്കിയത് എന്താണത്?
ഉണ്ണിയപ്പോ കവടേ അത് കുറച്ച് വലുതായി.
ഇത് ഉണ്ണിയപ്പം പൊക്കവട. ആ എന്തോ പൊക്കവട ഉണ്ടാക്കുന്നുണ്ട് അത്രേ. നമുക്കതൊക്കെ തിന്നാ ആദ്യം ഇന്റർവ്യൂവിന്റെ കഴിഞ്ഞാൽ ടെൻഷനൊന്ന് മാറി കിട്ടട്ടെ. സംഭവം പറയാനൊക്കെ നമുക്ക് ഒരുപാട് ഉണ്ടാവും ആ നേരത്തെ. പക്ഷെ അവർ ആ ക്യാമറയും പിടിച്ച് മുമ്പിൽ വന്ന് നിന്ന് നമ്മൾ എന്താ പറയാ അല്ലേ?
പറയാൻ കിട്ടൂല, നിങ്ങക്ക് പറയായൂല, പറയാൻ കിട്ടൂല.
അതായത് നമ്മൾക്ക് ഇപ്പൊ ഒക്കെ പറയാൻ ഒരുപാട് പറയാനുണ്ടാവും. ആ അന്ന് അത് പറയണം ഇത് പറയണം. ആ ക്യാമറ അടിച്ച് മുമ്പേക്ക് വന്ന് എന്താ പറയാ?
അത് നമ്മളെ എവിടേക്കോ പോയിട്ടുണ്ടായില്ലേ?
ജോഷ് ടാഗിലേക്ക് നമ്മളന്ന് പോയിട്ട്. ഓക്കെ, അപ്പം എന്തായാലും ഞാനിത് ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ആ ഇവിടെ ഒരാൾ ടേസ്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി. എന്നെ മക്കള് കണ്ടിട്ടില്ല,
അത് എടുത്ത്
എടുത്തിട്ട് പോയി.
എടുത്തു പോയിണോ?
കൊണ്ടോണ.
ഡാ യാസ് ഇങ്ങ വാ, ഉനക്കിത് വേണമാ? വഴിയിലൊരു കുഴി എന്ന് പറയും.
വഴിയിലൊഴുക്കുഴി.
പല്ലൊക്കെ പല്ലില്
ഏയ് മോള് പല്ലെങ്ക പോച്ചടി. ഗൈസ്, സനാന്റെ ഒരു പല്ല് പോയി. സന നല്ലൊരു ഡാൻസറാണ്. ഇൻഷാ അല്ലാ സനാന്റെ ഒരു ഡാൻസ് നമുക്കിടാം. കോപ്പിറൈറ്റ് കാരണമാണ് ഞാൻ ഡാൻസ് ഇടാത്തത് കേട്ടോ, അല്ലേ? ഒരു ഡാൻസ് കളി
നമ്മള് ബസ്സിലൊക്കെ എന്തായിരുന്നു?
ബസ്സിലൊക്കെ നല്ല ഡാൻസ് ആയിരുന്നു അല്ലേ? ഓക്കെ, ഞാൻ അവർക്ക് 10 മിനിറ്റ് വെയിറ്റിംഗ് ആണ്. ഞാൻ അവരെ പോയി കൂട്ടി വരട്ടെ. ഒരു നല്ല ഡ്രസ്സ് ഇട്ടൊരു മാക്സ് ഒന്നും ഇടല്ലേ? ധാരാളം മനസ്സിലായോ? ബിഗ് ബോസിൽ പൂജ ഇക്കുറത്തെ കണ്ടിട്ടില്ലേ?
ഞാൻ കുർത്ത കണ്ടിട്ടില്ല ഇനി.
ഓക്കെ ഗൈസ്, എന്തായാലും അടിപൊളിയാണ്.
ആസ്പത്രിയിലൊക്കെ
പകുതി പകുതി പകുതിയായിട്ടൊക്കെ.
എല്ലാവർക്കും വെള്ളം കൊടുക്ക്. ആ ഒരു പ്ലേറ്റിൽ കൊണ്ടുപോവാ, പ്ലേറ്റിൽ കൊണ്ടുപോവാ. എന്തായാലും നമ്മളെ വീട്ടിൽ വന്ന് ഞാൻ സത്യം പറഞ്ഞ സർപ്രൈസ് ആയി പോയി.
ആണോ?
ആ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഞാനാ വരുന്നതെന്ന് പറഞ്ഞില്ല.
പൂജയുടെ അവിടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ആള് പെട്ടെന്ന് എനിക്ക് ഓടിയിട്ടില്ല.
ആ.
ഇവിടെ വന്നപ്പോഴും ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോവാണ്. സൗഫിദ, ഉമ്മദ, സനദ, ഇവരൊക്കെ ഇന്നെ മാത്രം എടുക്കുക വെച്ചിട്ട് ഇവര് മുണ്ടാതെ നടക്കുകയായിരുന്നു.
ചെക്കൊന്നും ചെയ് മാറിക്കണെന്താ? ഞാൻ വെറുതെ പോരാ പീടിക്കാണ് പോവാൻ നിൽക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും എന്തൊക്കെയാണ് ചോദിക്കാം.
സീൻ റെഡിയാവുന്നു.
സീനു റെഡി ആവുന്നു. സീനൊക്കെ നിന്ന് കഴിച്ചിട്ട് കഴിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആരാ വന്നിക്കണേ അറിയോ? ബിഗ് ബോസിലെ ആൾക്കാരെ വന്നിട്ടുള്ളത്. അനക്ക് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, ഞാൻ കാണലുണ്ട്.
പൂജ വന്നിട്ടുള്ളത് അവരിപ്പോൾ ഹെൽത്ത് ഇഷ്യൂസായിട്ട് വീട്ടിൽ ഇറങ്ങിയതാണ്.
ഇറങ്ങിയതായിരുന്നു BIG BOSS, ഞാൻ കണ്ടു.
ഓക്കെ, ഞാനാകെ അന്ന് വിട്ടതിപ്പോൾ ആരാ ബിഗ് ബോസിലെ ആളാണല്ലോ. പോരി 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 പോരി. എന്താ പേടിച്ചിക്കണ? പോരി, നിങ്ങളൊന്നും കാട്ടൊന്നുമില്ല, പോരി. ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടെ നിർത്തി പൊരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ
സത്യം പറഞ്ഞാ എന്നെയാണ് നിർത്തി പൊരിച്ചത് ഇവര്. ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ പ്രതീക്ഷിക്കല്ല.
ഉമ്മക്ക് എന്ത് കൗണ്ടറാണ് ഇവിടെ അടിക്കുന്നത്, എന്നെ ഇല്ലാതാക്കി.
ഞാൻ എന്താണെന്നറിയോ, നമ്മളിൽ പറയാത്ത പല കാര്യങ്ങളും ഇവരെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അതുണ്ട്.
ഉമ്മ എല്ലാം കൊളാക്കി മക്കളെ. ഞാൻ അതിൽ ഇത്രയും കാലം 2 വർഷം ഒളിപ്പിച്ച് വെച്ചതൊക്കെ പുറത്താക്കി.
ഉമ്മ അറിയാതെ എല്ലാം പറഞ്ഞു പോയി.
ഇവരാണെങ്കിൽ ഞാൻ പറഞ്ഞത് കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോ ഒരു കട്ട് ചെയ്യൂലെന്ന് പറഞ്ഞിരിക്കണേ.
നോവേ, കട്ടിയില്ല. എന്നോട് ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കട്ട് ചെയ്യരുതെന്ന്. ഇല്ല ഉമ്മ, കട്ട് ചെയ്യരുതല്ലോ.
അതെ, നമ്മള് സത്യം പറയുള്ളൂ,
ആ അത് നോണയൊന്നുമില്ല അതില്, സത്യം മാത്രം.
പറയില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളിയായി.
സത്യം മാത്രമേ കോടതിയിൽ ബോധിപ്പിച്ചുള്ളൂ.
എന്ത്
സത്യം മാത്രം കോടതിയിൽ ബോധിപ്പിച്ചോളൂ.
സത്യം മാത്രം കോടതി.
ഇത് കോടതിയല്ലേ ഇനി.
എന്താണെങ്കിലും.
എന്തായാലും ഗൈസ് ഒക്കെ അടിപൊളിയായി മാഷാ അല്ലാ. ഇവരെന്തായാലും റിലീസാവുന്ന ദിവസം ഞാനൊന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് നിങ്ങൾക്കും കാണാം. നിങ്ങളൊക്കെ അത് വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കണം. കാരണം നമ്മളതിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്റർവ്യൂവിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാരണം ഇവരില്ലേ കുത്തി കുത്തി ചോദിച്ചെടുക്കുക എന്തൊക്കെ ഇവർ ആദ്യം പ്ലാൻ ചെയ്ത് വന്നിരിക്കണം, ഇതൊക്കെ ചോദിക്കണം എന്നുള്ളത്.
അതെ, ഞാൻ പറയിപ്പിച്ചു ഇവരെ കൊണ്ട്.
നമ്മൾ സത്യം പറഞ്ഞാൽ പേടി ഉണ്ടായിരുന്നു എന്താ ചോദിക്കുന്നത്. പക്ഷെ ഉള്ളതൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളും കുറച്ചു നേരം എൻജോയ്മെന്റ് ചെയ്തില്ലേ, ചിരിച്ചില്ലേ, കുറച്ചു നേരം അടിപൊളിയായി. നല്ല നല്ല ഹാങ്കർ ഒരു രക്ഷയില്ല.
അവസാനം തല്ലാൻ വല്ലത് ഭാഗ്യം.
പിന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ദൂരം നമ്മളെ ഫാമിലീനെ ഇതിൽ ഒരു ഭാഗമാക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്.
അതെ, ഇനി അടുത്തത് വീട് പണിക്കും എല്ലാത്തിനും നമ്മൾ വരും.
Okay okay okay.
House വാമിങ്ങിനൊക്കെ വരും.
കല്യാണത്തിന് വരണമായിരുന്നു,
കല്യാണ അയ്യോ അത് പോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
അതിന്റെ ചെലവ് ഇവിടെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരുമ്മേ ഞാനാ?
അല്ല
ഓക്കെ, അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. ബാക്കി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. അങ്ങനെ തന്നെ നോളി.
വേഗം പീസ് പീസ് പറയും.
ഓക്കെ, പറ.
പീസ്.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഇന്റർവ്യൂ എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചങ്ങായിക്കൊന്ന് വിളിച്ച്.
അതിപ്പോൾ പറയണ്ട.
ഏ?
അതിപ്പോൾ പറയണ്ട, അത് സർപ്രൈസാണ്.
അല്ലടാ.
ഗൈസ്, സർപ്രൈസാണ്. ഇപ്പോൾ പറയണ്ട, വീഡിയോയിൽ പറയണ്ട, അത് സർപ്രൈസ്.
ആ വീഡിയോയില്.
അത് ഇന്റർവ്യൂ ഇറങ്ങുമ്പോൾ ഇറങ്ങട്ടെ. നിങ്ങളൊന്നും അറിയാത്ത ഒരു സംഭവം, അതായത് അല്ലേ, ഉമ്മ അടക്കം ഞെട്ടി.
ഉം.
ഏതൊരാളും കേട്ടാ ഞെട്ടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇൻഷാ അള്ളാ അത് എന്നാണ് റിലീസ് ഞാൻ അന്ന് ഇറക്കും. കാരണം നമ്മുടെ ചാനലിലല്ല, ഇത്രയും വലിയ ഒരു ഇന്റർവ്യൂ ചാനലിൽ ബിഹൈൻഡ് വുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം ആർട്ടിസ്റ്റുകളെ അധികം ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലാണ്. നമ്മളെ പോലുള്ള ആളുകളെ വന്ന് ഇന്റർവ്യൂ ചെയ്തതിൽ ഒരുപാട് സന്തോഷമായി. എല്ലാവർക്കും നിൽക്കാൻ പറ്റി, ചക്കരയ്ക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. ചക്കരയുടെ ഒരു ഇന്റർവ്യൂ അവിടെ കഴിഞ്ഞിരിക്കണേ.
ചക്കന്റെ പകരം സോഫി നിന്നു.
ഗൈസ്, സോഫി നിന്നു. എന്തായാലും ഒരുപാട് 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 സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലും വലിയ സംഭവം അതിലുണ്ട് അല്ലേ അല്ലേമ്മാ?
അതെ.
അത് ആൾക്കാർ കണ്ടാ ഞെട്ടൂലേ?
അത് കിട്ടും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അതിൽ ഒരു സംശയമല്ലല്ലോ.
ഏയ്.
ഞെട്ടെന്ന് പറഞ്ഞാ ഞെട്ടിയിരിക്കും
നമ്മളെ വീട്ടിലെ
അതെ.
അല്ലേ?
ഞെട്ടിയിരിക്കും. അതെന്താ സംഭവം?
എന്നാ അത് കണ്ട്
ആ.
അത് നിങ്ങൾ ഞെട്ടിയില്ലേ?
ഞാൻ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല.
എങ്ങനെയാവെന്ന് വിചാരിച്ചോ ആളുകൾക്ക് അല്ലേ? കരഞ്ഞൂലേ?
കരഞ്ഞു പോയി.
കരഞ്ഞു പോയി. പ്രതീക്ഷിക്കാത്ത ആള് കരഞ്ഞു പോയി.
അതെ.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും കരയുന്നു.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആര് കരഞ്ഞു എന്നുള്ളതിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ തരികയാണ്.
അതെ.
ആരാണ് കരഞ്ഞെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അതെ.
ആ കമൻറ്റ് ചെയ്ത ആൾക്ക് 50 ഉൾപ്പെടെ മുട്ടായി തരണാവും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ? ഈ നേരമായിട്ട് അവർ പോയപ്പോൾ അപ്പം എന്തായാലും റോട്ടിൽ കയറി പോയിക്കണ നമ്മളെ BIG BOSS താരം പൂജയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്തത്. നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് കൂടുതൽ ചോദിക്കൊന്നും ചെയ്തില്ല. നമ്മളെന്തായാലും അത് അവരെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറേ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മളെ ഇന്റർവ്യൂ ആണ് ചെയ്തത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്റർവ്യൂ ഒന്നും നമ്മൾ എടുത്തിട്ടുമില്ല. കാരണം എന്താ വെച്ചാൽ അത് അതിൽ കണ്ടാൽ മതി. ഉമ്മയുടെ ഭയങ്കരമായ തഗ്ഗും പല ആളുകളുടെ പല പല കരച്ചിലും പല സത്യങ്ങളും
മതി.
അതെ.
സിനുവിൻ്റെ പലതരത്തിലുള്ള പാട്ടും സോഫിയുടെ അതിഗംഭീരമായ സംസാരവും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞ് ഇന്റർവ്യൂ ബിഹൈൻഡ് വുഡ്സിൽ വരുന്നുണ്ട്. ഞാനത് കമ്മ്യൂണിറ്റി ഇടുമ്പോൾ എല്ലാവരും കാണുക.
എന്നാ.
എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.